CPMന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ മുഖ്യമന്ത്രിയെ വിമാനത്തിനുള്ളിൽ വെച്ച് വധിക്കാൻ ശ്രമിച്ച കേസിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ നിയമപരമായി ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു. അതായത് വിമാനത്തിനുള്ളിൽ മുഖ്യമന്ത്രിയെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വധിക്കാൻ ശ്രമിച്ചുവെന്ന കേസിന് കുറ്റപത്രം നൽകാൻ കേന്ദ്രത്തിന്റെ അനുമതിയില്ല. സിവിൽ ഏവിയേഷൻ വകുപ്പ് ചുമത്തി പ്രോസിക്യൂഷൻ അനുമതി ചോദിച്ച റിപ്പോർട്ടിന് കേന്ദ്രം അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. കാരണം വിമാന സുരക്ഷാ നിയമം ഈ കേസിൽ നിലനിൽക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരിക്കുന്നു. മുൻ MLA Sabarinathan, Kannur ജില്ലാ യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷൻ ഫർസീൻ മജീദ് ഉൾപ്പെടെ 4 യൂത്ത് കോൺഗ്രസ് നേതാക്കളാണ് കേസിലെ പ്രതികളായിട്ടുള്ളത്. അതായത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ ദുർഭരണം കാരണം സ്വന്തം സംസ്ഥാനത്തു കൂടി സഞ്ചരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഉള്ളത് എന്ന് നമുക്കറിയാം. അതാണ് ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ 40ഓളം വണ്ടികളുടെയും ആംബുലൻസിന്റെയും ഒക്കെ അകമ്പടിയോടെ അദ്ദേഹം ഇങ്ങനെ പോകുന്നത്. എന്നാൽ ഇതിനെയെല്ലാം പിടിച്ച് വിമാനത്തിൽ കയറ്റാൻ പറ്റില്ല. അവിടെ ഗൺമാനും ഈ ജയരാജനെ പോലെയുള്ള ചില നേതാക്കളും മാത്രമേ കാണുകയുള്ളൂ. അവിടെ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭൂമിയിൽ മാത്രമല്ല ആകാശത്തും തനിക്കെതിരെ പ്രതിഷേധമുണ്ടാകുമെന്ന് പിണറായി വിജയൻ കരുതിയതുമില്ല. കാരണം ഒരു മുഖ്യമന്ത്രിക്കും ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല ഇതിനു മുൻപ്. എന്നാൽ അതും നടന്നിരിക്കുന്നു. ഇരട്ടച്ചങ്ക് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പേടിത്തൊണ്ടനാണ് മുഖ്യമന്ത്രി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്ത് ഇറങ്ങിയ ഇൻഡിഗോ 6E 7407 വിമാനത്തിനുള്ളിൽ വെച്ച് 3 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചുവെന്നാണ് ഈ കേസ്. 2022 ജൂൺ 13-നാണ് സംഭവം നടന്നത്. കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് ഫർസീൻ മജീദ്, RK Naveen Kumar, Sunith Narayanan എന്നീ യൂത്ത് കോൺഗ്രസുകാർക്കെതിരെയാണ് കേസെടുത്തത്. ഗൂഢാലോചനയിൽ അന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന മുൻ MLA KS ശബരിനാഥനെയും പ്രതി ചേർത്തിരുന്നു. യൂത്ത് കോൺഗ്രസുകാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വിമാനത്തിലെ പ്രതിഷേധം ആഹ്വാനം ചെയ്തു എന്നായിരുന്നു ഒരു കുറ്റം. മുഖ്യമന്ത്രിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് പ്രവർത്തകർ പാഞ്ഞെടുത്തത് എന്നായിരുന്നു പിണറായിയുടെ തന്നെ പോലീസ് എഴുതിയ റിപ്പോർട്ട്. വധശ്രമത്തിന് പുറമെ വ്യോമയാന നിയമത്തിലെ വകുപ്പും ചുമത്തി. വിമാനത്തിൽ വെച്ച് യാത്രക്കാരനെ അപകടപ്പെടുത്താൻ ശ്രമിച്ചതും വിമാനത്തിൽ കേടുപാടുണ്ടാക്കിയതുമായ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയത്. എന്നാൽ സർക്കാരിന് 3 വർഷം കഴിഞ്ഞിട്ടും ഇതിൽ കുറ്റപത്രം നൽകാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്നത് വലിയൊരു വാർത്ത വന്നു തുടങ്ങി. അതിനിടെയാണ് ഇപ്പോൾ വലിയ തിരിച്ചടിയും ലഭിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ തൊട്ടവനെ തീർക്കണം എന്ന തരത്തിൽ വലിയ കുറ്റങ്ങൾ ചാർത്താൻ ഒരുങ്ങിയെങ്കിലും സർക്കാർ പരാജയപ്പെടുകയായിരുന്നു. അതിനായി പ്രത്യേക സംഘം അന്വേഷണം നടത്തിയാണ് പ്രോസിക്യൂഷൻ അനുമതിക്കായി കുറ്റപത്രം സർക്കാരിന് നൽകിയത്. എന്നാൽ കേരളത്തിന് അതിൽ തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് അവർക്ക് തിരിച്ചടിയായി. കാരണം വ്യോമയാന നിയമമുള്ളതിനാൽ പ്രോസിക്യൂഷൻ അനുമതിക്കായി സംസ്ഥാനം കേന്ദ്രത്തിന് റിപ്പോർട്ട് കൈമാറി. കേന്ദ്ര അനുമതി ലഭിക്കാത്തതിനാൽ 3 വർഷമായി മുഖ്യമന്ത്രിക്കെതിരായ ഈ വധശ്രമ കേസിൽ കുറ്റപത്രം സമർപ്പിക്കാൻ പിണറായിയുടെ പോലീസിന് കഴിഞ്ഞില്ല. അനുമതിക്കായി നിരവധി പ്രാവശ്യം സംസ്ഥാനം കത്തു നൽകുകയും ചെയ്തു. ഒടുവിൽ അനുമതി നിഷേധിച്ചുകൊണ്ട് കേന്ദ്രം മറുപടി നൽകിയതോടെ പിണറായിയുടെ പ്രതീക്ഷകളെല്ലാം അവസാനിച്ചു. വ്യോമയാന നിയമം നിലനിൽക്കില്ല എന്നാണ് കേന്ദ്രത്തിന്റെ മറുപടി വന്നത്. ഇനി എന്തു ചെയ്യണമെന്ന കാര്യത്തിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ അഭിപ്രായം ആഭ്യന്തര സെക്രട്ടറി ചോദിച്ചിരിക്കുകയാണ്. ഏതായാലും നല്ല ഭരണം നടത്തിയവരെ ആരും തന്നെ ഇങ്ങനെയൊരു പ്രതിഷേധം അറിയിച്ചിട്ടില്ല. അങ്ങനെ ഒരു പ്രതിഷേധം നടന്നിട്ടും തിരിച്ചറിവുണ്ടാകാതെ പിന്നെയും പിന്നെയും ഇങ്ങനെ പക തീർക്കാൻ ഒരുങ്ങിയിട്ട് ഈ ഗതികേടിലായിപ്പോയി പിണറായിയും സംഘവും എന്നതാണ് ചുരുക്കം.